Hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു സൺഡേ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഇത്തിരി താമസിച്ചൊക്കെയാണ് ഞാൻ എണീറ്റിട്ടുള്ളത്. അപ്പോൾ വന്ന് എണീറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ മീൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വേഗം പോയി 1 കിലോ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒഴുകിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ദോശയാണ് വെക്കുന്നത് കേട്ടോ. രാവിലെ ചായക്ക് ദോശയും അതുപോലെ തന്നെ സാമ്പാറുമാണ്. അപ്പോൾ സാമ്പാർ ഒരു വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതായത് കുറച്ചൊരു വ്യത്യാസം വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊരു വേറെ രീതി ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എന്നും ഒരേ മോഡലുണ്ടാക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് കഴിച്ച് കഴിച്ച് മടുത്ത ഒരു സംഭവമാണ് സാമ്പാർ കേട്ടോ. അതായത് നേരത്തെ ഇഷ്ടമുള്ള സാധനം നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ഇത് തന്നെ കഴിക്കുമ്പം ഒരു ഇഷ്ടക്കുറവ് തോന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തുന്നത് ഇന്ന് ടേസ്റ്റെങ്കിലും ഒന്ന് മാറി കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വേറൊരു മോഡൽ ട്രൈ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ദോശമാവ് ഉപ്പൊക്കെ ഒഴിച്ച് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇന്നിപ്പം വിശേഷം എന്ന് പറയാനായിട്ട് തമ്പനയിൽ കണ്ട പോലെ തന്നെ അടുക്കളയിലൊന്ന് ചെറിയൊരു മിനുക്കുപണി ചെയ്യണം. നമ്മൾ വാടക വീടാണെങ്കിലും കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭിത്തിയിൽ ജനാലയുടെ ഈ ഭാഗമുണ്ടല്ലോ, അവിടെ ഇങ്ങനെ കുത്തു കുത്തായിട്ട്, അത് പഴയ വീടുകൾക്കൊക്കെ അറിയാം, താമസിക്കുന്നവർക്കറിയാം, അവിടെ ഇങ്ങനെ കുത്തു കുത്തു കുഴികൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ തുടയ്ക്കുമ്പോൾ ഒക്കെ ഈ ചെളി അതിനകത്തേക്ക് ഇറങ്ങിയിരുന്നിട്ട് എന്താ പറയണേ, ഒരു മെന കാണില്ല. അപ്പോൾ ഈ നമുക്ക് ഒരു കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ ക്ലീൻ ചെയ്യാനാണെങ്കിലും പുറമേ നിന്ന് കാണുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഇത് പൊടി പിടിച്ച് കടിക്കണമെന്നൊരു ഫീൽ തോന്നും. പിന്നെ ഭിത്തിയിലാണെങ്കിലും ഇങ്ങനെ വൈറ്റ് സിമെൻറ്റ് അടിച്ചേക്കണം, പെയിൻ്റ് അല്ല വൈറ്റ് സിമെൻറ്റ് അടിച്ചേക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കങ്ങ് തൂത്ത് കഴുകി കളഞ്ഞാലും അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു മെനയൊക്കെ അങ്ങ് പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് വാൾപേപ്പർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഒട്ടിക്കണം. അപ്പോൾ കുറേ ദിവസമായിട്ടോ വാങ്ങിച്ച് വെച്ചിട്ട്, പക്ഷേ ഞാൻ ബിനുവേട്ടനെ കൊണ്ട് ഒട്ടിക്കാം എന്ന് വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നും ബിനുവേട്ടന് കുറച്ച് അവധി ദിവസങ്ങളൊന്നും വീട്ടിലിരിക്കാൻ ഇപ്പം സമയമില്ല. ഇന്നും എന്തോ ഒരു പണി വന്നിട്ടുണ്ട്, ഫ്രണ്ട് വിളിച്ചിട്ടങ്ങ് പോകാനായിട്ട് തയ്യാറായി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും ജാനുവേട്ടനും കൂടെ അത് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇന്നലെ കഴുകി വെച്ച കുറേ ഏറെ പാത്രങ്ങളുണ്ടായിരുന്നു. പാത്രങ്ങളെല്ലാം കഴുകിയത് ഉണങ്ങി ഉണങ്ങി ദാ ഈ ഒരു കൊട്ടയ്ക്കകത്തേക്ക് മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. എത്രയൊക്കെ ഒതുക്കിയാലും പാത്രങ്ങൾ വീണ്ടും വീണ്ടും കഴുകി വീണ്ടും ഉണങ്ങാനുണ്ടാകും. നമ്മളൊക്കെ കഴുകി കഴുകി മടുക്കണ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പാത്രം കഴുകൽ തന്നെയാണ് കേട്ടോ. ബാക്കി എല്ലാ പണികളുമാണ് അങ്ങ് പെട്ടെന്ന് തീരും. പക്ഷെ പാത്രം കഴുകി എപ്പം നോക്കിയാലും കാണും ഒരെണ്ണം അല്ല രണ്ടെണ്ണം എപ്പോഴായാലും സിങ്കിനകത്ത്. പിന്നെ കുക്കറൊക്കെ നമ്മൾ എടുക്കുമ്പോഴേ എപ്പോഴും ദാ ഈ ഒരു സംഭവം എയറൊക്കെ നന്നായിട്ട് പോകണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപയോഗിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. എയർ പോണതിന് മുമ്പ് ഇങ്ങനെ കുക്കർ ഓപ്പൺ ആക്കിയെന്ന് പറഞ്ഞൊരു കുട്ടി വീഡിയോ ഇട്ടേക്കണ കണ്ടു. അപ്പോൾ നമ്മൾ കുക്കർ എപ്പോഴും നമ്മൾ എയർ പോയിന്ന് തോന്നിയാൽ പോലും നമ്മളതിൻ്റെ വിസിലെ പിടിച്ചൊന്ന് പൊക്കി നോക്കുക. അതുപോലെ തന്നെ തുറക്കുമ്പോൾ ടൈറ്റ് ഫീൽ ചെയ്യുവാണെങ്കിൽ, അത് തുറക്കണതിന് ടൈറ്റ് ഫീൽ ചെയ്യുവാണെങ്കിൽ തുറക്കരുത്.
അതിൻ്റെ ടൈറ്റ് പോകുന്നോടം വരെ, അതായത് നമ്മൾ എയർ നന്നായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കുക്കർ തുറന്നു പോരും. ഇനി അഥവാ സംശയം തോന്നി ആ വെള്ള ടാപ്പിൻ്റെ താഴെയെങ്കിലും ഒന്ന് പിടിച്ച് നോക്കുക. കാരണം എയർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം ചെല്ലുമ്പോൾ പെട്ടെന്ന് തണുക്കൂലോ, അത് കുക്കറിനത്ര നല്ലതല്ല എന്നൊക്കെ പറയണ കേൾക്കാറുണ്ട്. എങ്കിലും പറഞ്ഞതാണ്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നിട്ടോ. എന്നാ വെച്ചാൽ പണ്ടൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, അതായത് എൻ്റെ മദറിലോ ഇതുപോലെ തന്നെ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്നൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ, കുക്കറ് ഓടിച്ചെന്നിങ്ങനെ തുറന്നപ്പം പെട്ടെന്ന് ഇങ്ങനെ ഠും പറഞ്ഞിട്ടിങ്ങനെ ഇതിങ്ങ് പുറത്തേക്ക് ചീറ്റി കൈയൊക്കെ പൊള്ളി. അപ്പോൾ അതുകൊണ്ടാണ് കൈയും മുഖമൊക്കെ ഇങ്ങനെ പൊള്ളിയെന്നിങ്ങനെ പറഞ്ഞായിട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ആ കുട്ടി പറഞ്ഞപ്പം ഞാനിതും കൂടെ ഓർത്തു. അതുകൊണ്ട് കുക്കർ എപ്പോഴും നമ്മൾ, എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ള സംഭവങ്ങൾ ഇതൊക്കെ. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ കുക്കറിൻ്റെ ആ ഒരു അടപ്പെടുത്തിട്ട് ഇങ്ങനെ ഊതി നോക്കും. ഊതി നോക്കുമ്പോൾ എയർ അപ്പുറത്തേക്ക് കൈ പിടിച്ചിട്ട് കൈ എയർ കൊള്ളുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതെപ്പോഴും ഞാൻ ചെക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ കുറേയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്നാലും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ദാ ഇന്നിപ്പം സാമ്പാറിനുള്ള പരിപ്പും അത് എല്ലാം അടുപ്പിൽ വെച്ചു കേട്ടോ. പരിപ്പ് നോർമലി വെക്കണ തന്നെയാണ് വെച്ചത്. ആ സമയം കൊണ്ട് തന്നെ കുറച്ച് അരിയിടാനുള്ള വെള്ളം കൂടി വെച്ചു കേട്ടോ. അത് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. കാരണം ഈ അവധി ദിവസങ്ങളിൽ നമുക്ക് പണി തീരുകയില്ല. നമ്മളപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ആ ഓർഡറിൽ അങ്ങ് ചെയ്തില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചില ദിവസങ്ങൾ മറന്നു പോവുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുള്ള കാര്യമാണ്. ഈ വൈകുന്നേരം നമ്മൾ അരി വെക്കാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേര സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ നമ്മൾ അരി വെക്കണ ദിവസം വൈകിട്ട് കഴിക്കണ സമയം ഒരു 7:30 ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ ഓർക്കുക, ദൈവമേ ചോറ് വെച്ചില്ലല്ലോ എന്ന്. അങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അരി അടുപ്പത്തിട്ടു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും കുക്കറിനകത്ത് പെട്ടെന്ന് കഞ്ഞി വയ്ക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. പറഞ്ഞു വന്ന് വേറൊന്നുമല്ല, നമ്മളാ ചെയ്യുന്ന ഓർഡർ തെറ്റിക്കഴിഞ്ഞാൽ മൊത്തം അവതാളത്തിലാവും എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അരി അടുപ്പത്തിടാനുള്ള വെള്ളമൊക്കെ വെച്ചു. അതിനുശേഷം അരി എടുത്തു കേട്ടോ. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയാണ്. അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ട് കഷ്ണങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ സാമ്പാറിന് ഒരുപാട് കഷ്ണങ്ങളിട്ട് വേവിക്കണേക്കാളും ഭേദം എനിക്ക് തോന്നുന്നു ചെറിയ കഷ്ണങ്ങളാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു പോരായ്മ ഉള്ളത് വെച്ചാൽ കിഴങ്ങ് വേണം. കിഴങ്ങോ അല്ലെങ്കിൽ വെള്ളരിക്കയോ എന്തെങ്കിലും ഓരോ ഐറ്റം, കുമ്പളങ്ങ ആണെങ്കിലും മതി കേട്ടോ. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ഇല്ലെങ്കിൽ സാമ്പാർ അത്ര സുഖം ഉണ്ടാവില്ല. പക്ഷേ ഇന്നിപ്പോൾ കിഴങ്ങില്ല, വെള്ളരിക്ക ഒന്നുമില്ല കേട്ടോ. ആകപ്പാടുള്ള ചെറിയ പയർ, ബീൻസും അതുപോലെ തന്നെ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെയാണ്. അപ്പോൾ ഉള്ളത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് സാമ്പാർ വയ്ക്കാമെന്ന് വെച്ചു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാമ്പാർ ദോശയ്ക്ക് മാത്രം മതി. കാരണം ഇന്നലത്തെ മോരുകറി ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെയും ബിനുവേട്ടൻ ഇതുപോലെ എന്തോ തിരക്കായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കറികൾ ചിലവാകാത്ത ദിവസങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ദിവസം മോരുകറിയൊക്കെ ആണെങ്കിൽ എടുത്ത് വെക്കും കേട്ടോ. മോരുകറിയൊക്കെ ആണെങ്കിൽ പിറ്റേന്ന് കൂട്ടുള്ളൂ. അല്ലാത്ത കറികളൊക്കെ ആണെങ്കിൽ വലിയ താല്പര്യമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഇറച്ചിയോ മീനൊക്കെ ആയിരിക്കണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ സാമ്പാർ കുറച്ച് വെച്ചാലും ആ കറി ഉള്ളത് കൊണ്ട് ഇപ്പം മീനും ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു ചാറും മീനും ഉണ്ടെങ്കിൽ മീൻ വറുത്തതും അത് മതി കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങ് കഴിഞ്ഞു പോകും. ഇന്നിപ്പം സാമ്പാറുണ്ടാക്കണം ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു മാറ്റം ഉണ്ടെന്ന്. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണേ ഉള്ളൂ, വേറൊന്നുമല്ല. സാധാരണ നമ്മൾ കഷ്ണം മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ടാണ് ലാസ്റ്റാണ് മുളകൊക്കെ ചൂടാക്കി ചേർക്കുകയെങ്കിൽ ഇന്നിപ്പം ആദ്യമേ തന്നെ എണ്ണയ്ക്കകത്തേക്ക് മുളകും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇല്ല കേട്ടോ, മഞ്ഞപ്പൊടി ഒഴികെയുള്ളത് എണ്ണയിൽ എണ്ണ ചൂടായി വന്നു കഴിയുമ്പോഴത്തേനും മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ സാമ്പാർ പൊടി ഇത്രയും ഇട്ടിട്ട് കായപ്പൊടി ഇത്ര ഇട്ടുണ്ട് കേട്ടോ. കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചപ്പുണം നന്നായിട്ടൊന്ന് മാറി വന്നു കഴിയുമ്പം നല്ല രീതിയിൽ ബ്രൗൺ ആയി കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അന്നേരം പച്ചപ്പുണമൊക്കെ മാറുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അങ്ങനെ മാറ്റിയെടുത്തതിന് ശേഷം കഷ്ണത്തിലേക്ക് ഇട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ. ഇടണ സമയത്ത് മഞ്ഞപ്പൊടി മാത്രം സെപ്പറേറ്റ് ഇടുന്നുണ്ട്. വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഈ കൂടെ ഇട്ടിട്ട് ചൂടാക്കിയിട്ടാലും ആ മഞ്ഞപ്പൊടിയുടെ ഒരു പച്ചപ്പുണം ഉണ്ടല്ലോ അതൊക്കെ മാറി കിട്ടും കേട്ടോ. വെന്ത് വരുമ്പോൾ കുഴപ്പമില്ല എന്നാലും. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉപ്പും ഇട്ട് നമുക്ക് ഈ കഷ്ണം വേവിക്കാനിട്ട് വെക്കാവേ. അതടുപ്പ് വെച്ചിട്ട് വേഗം തന്നെ ദോശ ചുടാനുള്ള കാര്യങ്ങളാണ് നോക്കണത്. പിന്നെ പറയാൻ മറന്നുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദാ ഇതാണ് കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ മഴയായിരുന്നു. ആദ്യം ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ പിന്നെ അങ്ങ് നല്ല സൂപ്പർ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയും അതുപോലെ തന്നെ ഇന്ന് മൊത്തത്തിൽ ഇങ്ങനൊരു രാവിലെ ഒരു 10 മണിക്കകത്ത് മഴ തോർന്നുവെങ്കിലും പിന്നീട് മൊത്തം ഒരു മൂടിക്കെട്ടിയൊരു കാലാവസ്ഥയായിരുന്നേ. അങ്ങനെയുള്ള കാലാവസ്ഥ എനിക്കിഷ്ടമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ആ മൂടിക്കെട്ടിയ കാലാവസ്ഥ പോലെ തന്നെയാവും നമ്മുടെ ഒരു മൈൻഡെന്നുള്ളത്. കാരണം അങ്ങനെയുള്ള ദിവസങ്ങളിൽ പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യാൻ തോന്നിയില്ല. എവിടെയെങ്കിലും കയറി കിടന്ന് ഉറങ്ങാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷെ ഉറങ്ങാനും പറ്റത്തില്ലല്ലോ, മക്കൾ ഒക്കെ ഇവിടെ ഉള്ള ദിവസങ്ങളിൽ നമുക്ക് അതും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാനിന്ന് എന്താ പറയണേ കൂടുതലും എന്താ ചെയ്യണമെന്ന് ആലോചിച്ചപ്പം തയ്ക്കാനൊരു മൂഡ് തോന്നിയില്ല കേട്ടോ. നമുക്ക് തയ്ക്കാനൊക്കെ ഒരു മൂഡ് തോന്നിയാൽ നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉള്ള സമയത്ത് ചെയ്യാനേ തോന്നുള്ളൂ. അന്നേരത്തേക്കും ദേ സാമ്പാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ പുളി കഷ്ണം വെന്ത് കഴിഞ്ഞപ്പം പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ എണ്ണയ്ക്കകത്ത് ഉലുവയും കടുകും കൂടെ പൊട്ടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില പച്ചയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. അന്നേരത്തേക്കും ചായയായി. ചായയൊക്കെ ഒന്ന് ആറ്റി വെച്ചു. ഇത്രയും ചെയ്തപ്പോഴത്തേക്കും ദേ അച്ചുക്കുട്ടൻ ഇവിടെ എണീറ്റിരുന്ന് TV കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടൻ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു. അതിന് ശേഷമാണ് പിന്നെ അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഭിത്തിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കുഴികളുണ്ട്, പഴയ വീടുകൾക്കെല്ലാം ഉള്ളതാണ്. അപ്പോൾ അവിടെ ഞാനാണെങ്കിൽ ഈ ഡിഷ് വാഷില്ലേ, ഡിഷ് വാഷ് നമ്മുടെ ടൂത്ത് ബ്രഷിൽ ഇങ്ങനെ തൂത്തിട്ടിങ്ങനെ ചെയ്തു കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പം അഴുക്ക് പോകണുണ്ട്. നേരത്തെ ഞാനിങ്ങനെ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുക ചെയ്തേ. പക്ഷെ തുടച്ചെടുക്കുമ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ഈ കുഴിക്കകത്തോടെ ഫുള്ളിങ്ങനെ അഴുക്കിരിക്കും, നമുക്കൊരു നീറ്റ്നെസ് ഫീൽ ചെയ്യല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടി കേട്ടോ. ഈ അഴുക്കൊക്കെ നന്നായിട്ട് മാറിക്കിട്ടി.
ഒരു 2-3 തവണ ചെയ്യേണ്ടി വന്നു എന്നുള്ളൂ കേട്ടോ. പക്ഷെ നല്ല നീറ്റായിട്ട് കിട്ടി എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജനാലയുടെ അഴികളൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് തൂത്ത് തുടച്ചെടുത്തു കേട്ടോ. നമ്മളൊരു പണി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ അങ്ങ് ചെയ്ത് ചെയ്തങ്ങ് പോവും. ചെയ്യാൻ തുടക്കത്തിലാണൊരു എന്താ പറയണേ മടി തോന്നുള്ളൂ. നമ്മളൊരു കാര്യം ചെയ്ത് അങ്ങനെയാണല്ലോ എല്ലാം. അപ്പോൾ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ ജനാല ഫുള്ളായിട്ടങ്ങ് ക്ലീൻ ചെയ്തേക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തു. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ പിന്നെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഉച്ചയാറായപ്പം മീൻ വറക്കാനുണ്ടായിരുന്നു. മീൻ വറക്കാനായിട്ട് വെച്ചു കേട്ടോ. മീൻ വറുത്തിട്ട് അപ്പം തന്നെ കഴിക്കണതിന് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ ചൂടോടുകൂടി. അപ്പോൾ അതുകൊണ്ട് ചൂടോടുകൂടി കഴിക്കാമെന്ന് വെച്ചിട്ട് ഉച്ചയാവാറായപ്പോഴാണ് മീൻ വറുത്തത്. പിന്നെ ഒരു പൈനാപ്പിൾ ഇരിപ്പുണ്ടായിരുന്നേ. അത് കുറേ ദിവസമായി അവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഇന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് പഴുത്തിരിക്കണു. അപ്പോൾ ഇനിയിപ്പോൾ അത് കണ്ട വഴിയെ കട്ട് ചെയ്ത് വെച്ചില്ലെങ്കിൽ നമ്മൾ പിന്നീട് അവിടെ ഇരുന്ന് ചീഞ്ഞു പോയാൽ നമ്മൾ മറന്നു പോകും. അപ്പോൾ അന്നേരത്തേക്ക് അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചുക്കൂട്ടനൊരു ബോൾ കണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അച്ചുക്കൂട്ടൻ വന്നത്. ലാസ്റ്റ് ലാസ്റ്റ് തപ്പി നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ബാക്കിൽ കിടപ്പുണ്ടായിരുന്നേ. ധ്യാനൂട്ടനത് മാറ്റി വെച്ചായിരുന്നു എന്ന് തോന്നുന്നു. എന്താ ഫുട്ബോൾ കളിക്കാൻ പോകണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന് പിന്നെ അവിടെ ഓരോ പിടുത്തവും ഇതൊക്കെ ആയിരുന്നു കേട്ടോ, ഫുട്ബോൾ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അച്ചുക്കൂട്ടൻ പോയില്ല. പിന്നെ ഞാൻ ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്നു കേട്ടോ. കുറേ നാൾ കൂടി പൈനാപ്പിൾ കിട്ടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇച്ചിരി പുളി ഉണ്ടായിരുന്നു പൈനാപ്പിളിന്, എന്നാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്നുവെച്ചാൽ ഇതൊക്കെ സ്ഥിരം കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ആർക്കും ഒരു വലിയ മീച്ചമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ഞാൻ പോയപ്പോൾ കൊണ്ടുവന്ന ആത്തക്കയാണ് കേട്ടോ. അപ്പോൾ മൂക്കാണ്ട് അച്ചുക്കുട്ടൻ ഇത് കണ്ട വഴി ഇങ്ങനെ എടുത്തുകൊണ്ട് പോന്നു. അപ്പോൾ ഞാനാണെങ്കിൽ പറഞ്ഞത് അത് മൂത്തില്ലടാ പറിക്കണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കണില്ലായിരുന്നു. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റൊന്നും ഇവന്മാർക്ക് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. നേരത്തെ പണ്ടത്തെ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എൻ്റെയൊക്കെ കുഞ്ഞിൽ ഇതൊക്കെ ഒരെണ്ണം കിട്ടാൻ നോക്കിയിരുന്നിട്ടുണ്ട്. കിട്ടണ വഴി അത് പൊട്ടിക്കുമ്പോൾ എല്ലാവരും കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതിൻ്റെ ഒന്നും ടേസ്റ്റേ അറിയത്തില്ല. ഞങ്ങളൊക്കെ ആത്തയ്ക്കാന്ന് പറയും. ഇനിയിപ്പോൾ എന്തിനും വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് വീട്ടിലിഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഇഷ്ടം പോലെ പറമ്പിക്കട മരം ഇതിൻ്റെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിറയെ കാച്ചും കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 2-3 എണ്ണം കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഒരെണ്ണം ഇങ്ങനെ പഴുത്തു എന്ന് പറഞ്ഞ് അച്ചുക്കുട്ടൻ എടുത്തുകൊണ്ട് വന്നതാണ്. പൊട്ടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഈ എന്താ പറയുക, മൂക്കാണ്ട് പഴുത്താറിനൊരു എന്താ പറയണ ഒരു ടേസ്റ്റില്ല, അതായത് മധുരം ഇല്ല. ഞാൻ അന്നേരം പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞാലായിരുന്നു മൂക്കാണ്ട് പഴുത്താൽ കൊള്ളിയല്ലെന്ന് ഞാൻ പറഞ്ഞാലേന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ ഞാൻ 1-2 കായ എടുത്ത് വായിട്ടു. എന്നാലൊരു ടേസ്റ്റ് ഇല്ലാത്ത കാരണം അച്ചുക്കുട്ടന് വെച്ച് കൊടുത്തപ്പോൾ അച്ചുക്കുട്ടന് വലിയ താല്പര്യം തോന്നിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളത് കളഞ്ഞു. ധ്യാനൂട്ടനോട് കഴിക്കണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ധ്യാനൂട്ടൻ എനിക്കങ്ങ് വേണ്ടെന്ന് അന്നേരം പറഞ്ഞു. ധ്യാനൂട്ടൻ എന്ത് കണ്ടാലും അങ്ങനെയാണ് കേട്ടോ. പുതിയ ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം പുള്ളി കഴിക്കണതിന് മുമ്പേ പറയും വേണ്ടാന്ന്. പിന്നെ കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പറയും ടേസ്റ്റ് ആവണം, ആ അമ്മ നല്ലത് വെച്ചോടെ തരാൻ പറയും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞാനും ധ്യാനും കൂടെ വാൾപേപ്പർ ഒട്ടിക്കാനായിട്ട് നോക്കണതാണ് കേട്ടോ. അപ്പോൾ അവനോട് അവിടെ പിടിച്ചിട്ട് ഞങ്ങളിങ്ങനെ അളന്ന് നോക്കുവാണ്. ഇത് ഒട്ടിച്ചെടുക്കാനാണ് ഏറ്റവും ശരിക്കും പറഞ്ഞാൽ പാട്. എയറൊന്നും കയറാണ്ട് ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പണിയാണ് കേട്ടോ. ഞങ്ങൾക്ക് കുറേയൊക്കെ മാറ്റം എന്താ പറയുക പറ്റിയില്ല, ചെറുതായിട്ടൊക്കെ എയർ കയറിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നോണൊക്കെ ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇച്ചിരി പാടായിരുന്നു. കാരണം ചെറിയ ചെറിയ പീസുകൾ ഞങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുക ചെയ്തത്. അതുകൊണ്ട് ആ ഡിസൈൻ കറക്റ്റായിട്ട് അങ്ങനെ ഫോളോ ചെയ്യാനൊന്നും പറ്റിയില്ല. ഉള്ളത് വെച്ചിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ജനാലയുടെ അവിടെയൊക്കെ ബാലൻസ് വന്ന് ഒട്ടിച്ചിട്ടല്ല ബാലൻസ് വന്നതൊക്കെ വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടോ ജനാല. അങ്ങനെ ഞങ്ങളൊരു 1.5 മണിക്കൂർ നേരത്തെ അധ്വാനമാണ് മക്കളെ ഈ കാണുന്നത്. ഒരു വിധത്തിലാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ചായ വെക്കുകയാണ്. അപ്പോൾ ഇന്ന് അന്നേരം ബിനുവേട്ടൻ വന്നിട്ടില്ല കേട്ടോ. ബിനുവേട്ടൻ വരാൻ താമസിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ രാവിലത്തെ ദോശ തന്നെ വൈകുന്നേരം ആക്കി. പിന്നെ കഴിഞ്ഞ ദിവസം മമ്മിമറ്റ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മിമറ്റ വന്നപ്പോൾ കുറച്ച് ചക്ക വറുത്തത് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു ചായക്ക്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ നിർത്തുവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.